ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. Ananda Bhairavi Astrology എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് ധനു പതിനേഴ് ബുധനാഴ്ച മുതൽ ജനുവരി മുപ്പത്തൊന്ന് മകരം പതിനെട്ട് വെള്ളിയാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ജനുവരി മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഇനി ചിങ്ങമാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് പ്രധാനപ്പെട്ടത് എന്നൊന്ന് നോക്കാം. ഇനി ജനുവരി മാസത്തിൽ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ജനുവരി പത്ത് സ്വർഗവാതിൽ ഏകാദശിയും പതിനൊന്ന് പ്രദോഷവ്രതവും പതിമൂന്ന് പൗർണമിയുമാകുന്നു. ജനുവരി പതിനാല് മകരം ഒന്നാം തീയതി ഉത്തരായന കാലാരംഭവും ശബരിമല മകരവിളക്ക് മഹോത്സവവും മകരചൊവ്വയും കൂടിയ വിശേഷ ദിനമാകുന്നു. ജനുവരി ഇരുപത്തൊമ്പത് അമാവാസി അഥവാ കറുത്തവാവാകുന്നു. ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹനിലകളും ഗ്രഹമാറ്റങ്ങളും എങ്ങനെയെല്ലാമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജനുവരി പതിനാലിന് അതായത് മകരം ഒന്നാം തീയതി മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജനുവരി പന്ത്രണ്ടിന് വക്രം ചെയ്ത് കർക്കിടകം രാശിയിൽ തന്നെ പുരൂരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ ജനുവരി നാലിന് ധനുരാശിയിൽ മൂലനക്ഷത്രത്തിലും പതിമൂന്നിന് പൂരാട നക്ഷത്രത്തിലും ഇരുപത്തിരണ്ടിന് ഉത്രാട നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. ജനുവരി മുപ്പതിന് മകരം രാശിയിലെ തിരുവോണ നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ വക്രം ചെയ്ത് രോഹിണി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ശുക്രൻ ജനുവരി മൂന്നിന് മകരം രാശിയിൽ ചതയ നക്ഷത്രത്തിലും പതിനേഴിന് കുംഭം രാശിയിൽ പുരൂരുട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ പുരൂരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു കന്നിരാശിയിൽ ഉത്ര നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുകയാണ്. വലിയ ഗ്രഹങ്ങളുടെ അഥവാ ദീർഘകാലം ഒരേ രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ നിലകൾ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ ജീവിതഗതിയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നതിനെയും ചെറുഗ്രഹങ്ങളുടെ ചടുലമായ മാറ്റങ്ങൾ പെട്ടെന്നുള്ള സംഭവങ്ങളെയും യാദൃശ്ചികമായിട്ടുള്ള പല ജീവിതഗതി മാറ്റത്തിനും കാരണമായി തീരുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓളെന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ജനുവരി മാസത്തിൽ കന്നിക്കൂറുകാർക്ക് അവരുടെ കൂറിലൂടെ അഥവാ കന്നി കൂറിലൂടെ കന്നി രാശിയിലൂടെ കേതുവും മീനത്തിൽ ഏഴാം ഭാവത്തിലൂടെ രാഹുവും സഞ്ചരിക്കുകയാണ്. ആറാം ഭാവത്തിൽ കുംഭം രാശിയിൽ ശനിയും ഒൻപതാം ഭാവത്തിൽ വക്രം ചെയ്തുകൊണ്ട് വ്യാഴവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യസ്ഥാനത്തുള്ള വ്യാഴത്തിന്റെ വക്രഗതി വളരെയധികം ഭാഗ്യസ്ഥാനത്തുള്ള വ്യാഴത്തിന്റെ ഗതി അവർക്ക് ജീവിതത്തിൽ സാമ്പത്തികമായി പല പുരോഗതികളും നൽകിയെങ്കിലും വക്രസഞ്ചാരം പലർക്കും ചില്ലറ ബുദ്ധിമുട്ടുകളെ സമ്മാനിക്കുന്നുണ്ട്. ഇടപാടുകാരിൽ നിന്നും അല്ലെങ്കിൽ സഹപ്രവർത്തകർ, കീഴ്ജീവനക്കാർ തുടങ്ങിയവരിൽ നിന്നുമൊക്കെ ചില്ലറ ചതി പോലെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുക, കലഹങ്ങൾ മുതലായവ സംഭവിക്കുക, മറ്റുള്ളവരോട് തർക്കിക്കേണ്ടി വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. വീട്ടിൽ ചില്ലറ അറ്റകുറ്റപ്പണികൾ നടത്തുക, എന്തെങ്കിലും മോടി പിടിപ്പിക്കൽ, അലങ്കാര വസ്തുക്കൾ വാങ്ങുക തുടങ്ങിയവയും മറ്റും നടന്നേക്കാം. അതുപോലെ വീട് പണി നിർത്തിവെച്ചവർക്ക് പുനരാരംഭിക്കുവാനും പുതിയ വീട്, വാഹനം മുതലായവ വാങ്ങുക, വിൽക്കുക മുതലായവ ചെയ്യുവാനും മറ്റും ആഗ്രഹിച്ചിരുന്നവർക്ക് അത് നടന്നു കിട്ടുന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ധനം അധികമായിട്ട് ചിലവഴിക്കാനായിട്ട് സാധ്യതയുണ്ട്. സാഹസിക യാത്രകൾ, വിനോദയാത്രകൾ മുതലായവയ്ക്ക് പുറപ്പെടുന്നവരും സുരക്ഷിത കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശരീരത്തിൽ ഒടിവ്, ചതവുകൾ, മുറിവുകൾ മുതലായവ ഉണ്ടാകുവാനുള്ള സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. വിദ്യാർത്ഥികൾക്കും മറ്റും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ചും വൈദ്യശാസ്ത്ര രംഗവുമായിട്ടും മറ്റും ബന്ധപ്പെട്ട പഠനങ്ങളിൽ, ഉപരിപഠനങ്ങളിൽ മറ്റും ഏർപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് നാട്ടിലും വിദേശത്തും അതിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുകയും വിദേശത്തേക്കും മറ്റും പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് അത് സാധിച്ചു കിട്ടുന്നതുമാണ്. ചില്ലറ സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നിങ്ങൾ തെറ്റുകളൊന്നും അല്ലെങ്കിൽ കൃത്രിമത്വങ്ങളൊന്നും തന്നെ എങ്കിലും അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയരാവേണ്ടി വന്നേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിടങ്ങളിൽ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അലോസരങ്ങൾ, അസ്വസ്ഥതകൾ മുതലായവ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. സാമ്പത്തിക നഷ്ടമുണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഈ അവസരത്തിൽ വളരെയധികം അനുഭവപ്പെടുന്നതാണ്. നയപരമായ പെരുമാറ്റവും ശ്രദ്ധാപൂർവവും ക്ഷമാപൂർവവുമായിട്ടുള്ള പ്രവൃത്തിയും വാക്കുകളും കൊണ്ട് നിങ്ങൾക്കതിനെ തരണം ചെയ്യാൻ സാധിക്കും. വയറു സംബന്ധമായ ചില്ലറ അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ജനുവരി മാസത്തിൽ കന്നിക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അഥവാ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് ജനുവരി ഒന്ന്, എട്ട്, പതിനാറ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് എന്നീ ദിനങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ ദീർഘയാത്രകൾ ചെയ്യാതിരിക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതും ഉചിതമായിരിക്കും. അതുപോലെ കീഴ്ജീവനക്കാരോടും സഹപ്രവർത്തകരോടും അതുപോലെ കസ്റ്റമേഴ്സിനോടും മറ്റും ഇടപാടുകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ സഹകരിക്കേണ്ടി വരുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർക്കും ഏഴ്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നീ ദിനങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ ധനനഷ്ടങ്ങളോ അധിക ചിലവുകളോ വന്നു ചേരാനും മറ്റും സാധ്യത കൂടുതലാണ്. ജനുവരി അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ തൊഴിലിടങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എഴുത്തുകുത്ത് സംബന്ധമോ മെയിലുകൾ മുതലായവയിലും മറ്റും വളരെയധികം സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ജനുവരി മൂന്ന്, നാല്, പതിനൊന്ന്, ഇരുപത്തിനാല് എന്നീ ദിവസങ്ങളിൽ കച്ചവടം മുതലായവ നടത്തുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ധനനഷ്ടങ്ങളോ അല്ലെങ്കിൽ ലാഭമില്ലാത്ത അവസ്ഥയോ അല്ലെങ്കിൽ കിട്ടാനിരുന്ന ധനം ഈ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുക മുതലായവ എന്തെങ്കിലും സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ കാമുകി കാമുകന്മാർക്കും ദമ്പതികൾക്കും ഈ ദിവസങ്ങളിൽ ചില്ലറ അസ്വസ്ഥതകളോ സൗന്ദര്യപ്പിണക്കങ്ങളോ മറ്റോ ഉണ്ടാകുവാൻ, കലഹങ്ങളോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളിയെങ്കിൽ രക്തപുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല, നെയ്വിളക്ക് സമർപ്പണം മുതലായവ ചെയ്യുകയും ഭാഗ്യസൂക്താർച്ചന നടത്തുകയും ചെയ്യുക. അതുപോലെ ശിവങ്കൽ ധാര പിൻവിളക്ക്, കൂളമാല മുതലായവ സമർപ്പിക്കുകയും മഹാവിഷ്ണുവിങ്കൽ നെയ്വിളക്ക്, തുളസിമാല അഥവാ തുളസീദള സമർപ്പണം, പാൽപായസം നിവേദ്യം നടത്തുക മുതലായവയും സർപ്പത്തിങ്കൽ നൂറും പാലും നടത്തുക അല്ലെങ്കിൽ പാലഭിഷേകം ചെയ്യുക മുതലായവ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതാണ്. നിത്യേന ഏതെങ്കിലും ഒരു സഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ സാധിക്കുന്നതുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.